നമ്മളെ ആകെ വല്ലാതെ ഉലച്ച മേപ്പാടി ചൂരൽമല ഉരുൾപൊട്ടലിനെ തുടർന്ന് വൈത്തിരിയിലെ ഉൾപ്പെടെ വയനാട് ജില്ലയിലെ ആരോഗ്യ വകുപ്പിലെ കുറേയേറെ പദ്ധതികളുടെ ഉദ്ഘാടനം നമ്മൾ മാറ്റിവെച്ചിരുന്നു. ആ വലിയ ആഘാതത്തിന്റെ തീവ്രതയിൽ നിന്ന് ഇനിയും നാടും നമ്മുടെ പ്രിയപ്പെട്ടവരും നിങ്ങൾ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും മോചിതമായിട്ടില്ല. ആ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ജീവനുകൾ നഷ്ടമായ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അതിജീവനത്തിന്റെ പാതയിലുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഓർക്കുകയും ചെയ്യുന്നു. ആദരണീയനായിട്ടുള്ള MLA ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ബഹുമാനിയായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും സൂചിപ്പിച്ചു. ഞാൻ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ താലൂക്ക് ആശുപത്രികളും ജില്ലാ ആശുപത്രികളും ജനറൽ ആശുപത്രികളും സന്ദർശിക്കുന്നതിന്റെ ഭാഗമായി, ഒരു ഉദ്ഘാടന പരിപാടിയുമില്ല, എല്ലാ ആശുപത്രികളും സന്ദർശിക്കുക, നേരിട്ട് പ്രവർത്തനങ്ങൾ വിലയിരുത്തുക, ആരോഗ്യ പ്രവർത്തകരുമായിട്ട് ആശയവിനിമയം നടത്തുക, രോഗികളുമായിട്ട് ആശയവിനിമയം നടത്തുക, കൂട്ടിരിപ്പുകാരുമായിട്ട് ആശയവിനിമയം നടത്തുക. അന്ന് ബഹുമാന്യനായിട്ടുള്ള MLA Shri T Siddique, അദ്ദേഹം എന്നോടൊപ്പം ഉണ്ടായിരുന്നു. നമ്മളിവിടെയൊക്കെ സന്ദർശിച്ചു. അതിനുശേഷം നമ്മുടെ പൂക്കോട് സർവകലാശാലയിൽ അവിടെ കോൺഫറൻസ് ഹാളിൽ യോഗം ചേർന്നു. വൈത്തിരി താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി പരാതി, ആളുകൾക്ക് ജനങ്ങൾക്ക് ആവശ്യമായ സേവനങ്ങൾ നല്ല നിലയിൽ ഇവിടെ നിന്ന് ലഭ്യമല്ലാത്ത സാഹചര്യം. പട്ടികവർഗ മേഖലയിൽപ്പെട്ട സഹോദരങ്ങൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രി, സാധാരണക്കാരായിട്ടുള്ള കർഷകരും തൊഴിലാളികളും എല്ലാ വിഭാഗം ജനങ്ങളും ആശ്രയിക്കുന്ന ഒരു ആശുപത്രി എന്നുള്ള നിലയിൽ നമുക്ക് വൈത്തിരി താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്വപ്നം അത് യാഥാർത്ഥ്യമാക്കേണ്ടത് തന്നെ ഉണ്ട് എന്ന് കണ്ടുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള തീവ്രമായിട്ടുള്ള പരിശ്രമം നമ്മൾ നടത്തുകയുണ്ടായി. ഇന്ന് ഇവിടെ വരുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. കാരണം ഇന്നിവിടെ നിന്ന് ഉയരുന്ന ആവശ്യം നമ്മുടെ ഈ ടീമിനെ ഇവിടെ നിന്ന് മാറ്റരുത് എന്നുള്ളതാണ്. ഞാൻ നമ്മുടെ സൂപ്രണ്ട് ഡോക്ടർ ഷിജിൻ ജോൺ ആളൂരിന്റെ നേതൃത്വത്തിലുള്ള മുഴുവൻ ടീം അംഗങ്ങളെയും ഇവിടെ നിന്ന് തന്നെ അഭിനന്ദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരു സ്ഥാപനത്തെ എങ്ങനെ മാറ്റിയെടുക്കണം, ഒരു സ്ഥാപനത്തിന്റെ പൊതുവായ അന്തരീക്ഷത്തെ എങ്ങനെ ജനസൗഹൃദമായിട്ട് മാറ്റിയെടുക്കണം എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളിലൊന്നാണ്.
ഇപ്പൊ സർക്കാർ സംവിധാനത്തിൽ നമ്മൾ കെട്ടിടങ്ങൾ പണിയും, മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ ഒരുക്കും. അത് ജനങ്ങൾക്ക് അനുഭവവേദ്യമാക്കുന്നത് നല്ല നിലയിൽ അനുഭവവേദ്യമാകണമെന്നുള്ളതാണ്. അപ്പോൾ 2016-ൽ കേരളത്തിൽ ആരോഗ്യ മേഖലയിൽ നമ്മൾ ആവിഷ്കരിച്ച മിഷനാണ്, യജ്ഞമാണ് ആർദ്രം. ആർദ്രം എന്ന വാക്കിന്റെ അർത്ഥം ധ്വനിപ്പിക്കുന്നത് പോലെ ആർദ്രം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഹൃദയത്തിന്റെ ആർദ്രതയാണ് ഓർമ്മ വരുന്നത്. ആർദ്രതയോടെയുള്ള പെരുമാറ്റം, ചേർത്ത് പിടിക്കുക. രോഗത്തിന്റെ നിസ്സഹായതയിലും ജീവിതത്തിന്റെ നിസ്സഹായതയിലും നെടുവീർപ്പുകളിലും ചിലപ്പോൾ ഒറ്റയ്ക്കായിരിക്കും, ഒറ്റയ്ക്കായി പോയവരുണ്ടാകാം. ഇനി കുടുംബമായിട്ട് താമസിക്കുവാണെങ്കിലും ഒരു രോഗമുണ്ടാക്കുന്ന വ്യക്തിക്കും കുടുംബത്തിനും ഒക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, നിസ്സഹായതകൾ, അസ്വസ്ഥത, ആശങ്ക. അങ്ങനെ വരുമ്പോൾ ആശുപത്രികൾ, അതുകൊണ്ടാണ് നമ്മൾ ഇരിക്കാനുള്ള കസേര മുതൽ നമ്മളിപ്പോൾ ഒരെണ്ണം ഉദ്ഘാടനം ചെയ്തത് OPD ട്രാൻസ്ഫോർമേഷനാണ്. OPയിലേക്ക് വരുന്ന ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളും മറ്റ് കാര്യങ്ങളും ഉണ്ടാകും. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോജക്റ്റ് നമ്മുടെ അമ്മയും കുഞ്ഞും ബ്ലോക്കാണ്. അത് 7.5 കോടി രൂപ ഉപയോഗിച്ചാണ് അത് നിർമ്മിച്ചത്. ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് പ്രകാരം അത് പൂർത്തിയാക്കുന്നതിനാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്. അപ്പൊ ഈ സൗകര്യങ്ങൾ ഒരുക്കുമ്പോൾ അത് ജനങ്ങൾക്ക് അതേ രീതിയിൽ അനുഭവവേദ്യമാക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് വൈത്തിരി എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. ഇപ്പോ 56 മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ ഇവിടെ നടക്കുകയുണ്ടായി. ആദ്യം ഒരു അമ്മ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ 80 വയസ്സോ 70 വയസ്സിന് മുകളിലുള്ള ഒരു അമ്മയാണ് അല്ലേ, ഇടുപ്പ് മാറ്റിവെക്കൽ. അതെ, അന്ന് MLA video കോളിൽ വിളിച്ചിട്ട് നമ്മളെല്ലാവരും സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അമ്മയോട് സംസാരിച്ചു, അമ്മയുടെ സന്തോഷം അമ്മയെ പങ്കുവെക്കുകയുണ്ടായി. അപ്പോൾ വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം പൊതുവായി നമ്മൾ കാണുന്നത് വയനാട് ജില്ല ആരോഗ്യ മേഖലയിൽ സ്വയം പര്യാപ്തമാകുക എന്നുള്ളതായിരുന്നു. അപ്പോൾ 2021-ലാണ് ഈ സർക്കാർ ചുമതലയേൽക്കുന്നത്. ആ കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിലും ആർദ്രത്തിന്റെ ഭാഗമായി ഒട്ടേറെ ഇൻഫ്രാസ്ട്രക്ചർ പ്രവർത്തനങ്ങൾ നമ്മുടെ ജില്ലയിൽ നടക്കുകയുണ്ടായി. 21-ൽ രണ്ടാം വേവിന്റെ തുടക്കത്തിലാണ്, കോവിഡിന്റെ രണ്ടാം വേവിന്റെ തുടക്കത്തിലാണ് കഴിഞ്ഞ സർക്കാർ ചുമതലയേൽക്കുന്നത്. അപ്പൊ നമ്മൾ നേരിട്ട പ്രശ്നം, ആദ്യത്തെ വേവ് ലോക്ക്ഡൌൺ ആയിരുന്നു. രണ്ടാം വേവ് വരുമ്പോൾ ഡെൽറ്റ വേവ്, ശ്വാസമുട്ടൽ കൂടുതലായിട്ട് ആളുകൾക്ക് ശ്വാസമുട്ടൽ ഉണ്ടാകുന്നു. വീടുകളൊക്കെ നമ്മൾ പൊതു ഇടങ്ങൾ ഓപ്പൺ ചെയ്തല്ലോ, കാരണം ലോക്ക്ഡൌണിൽ നിന്ന് മാറി ലോക്കൽ കണ്ടെയ്ൻമെന്റിലേക്ക് മാറി. അപ്പോൾ കൂടുതൽ രോഗികളിൽ ആളുകളിൽ കോവിഡ് പകരുന്ന സാഹചര്യമുണ്ടായി. വയനാട് നമ്മൾ ആദ്യം ചെയ്തത് നമുക്ക് ഓക്സിജൻ സ്വയം പര്യാപ്തമാകുക ജില്ല എന്നുള്ളതായിരുന്നു. ഒരു മഴ പെയ്ത് ചുരം കട്ട് ഓഫ് ആയി പോയാൽ ഇവിടെ ഓക്സിജന് വേണ്ടി നെട്ടോട്ടം ഓടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് ഓക്സിജൻ പ്ലാന്റുകൾ ഉൾപ്പെടെ ഓക്സിജന്റെ സ്വയം പര്യാപ്തത ഉറപ്പാക്കുക എന്നുള്ളതായിരുന്നു. അവിടെ അങ്ങനെ ആരോഗ്യ മേഖലയിൽ സ്വയം പര്യാപ്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുകയുണ്ടായി. ഒരു താലൂക്ക് ആശുപത്രിയിലാണ് ഈ ശസ്ത്രക്രിയകൾ, ഇടുപ്പ് ശസ്ത്രക്രിയയും മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയും ഒക്കെ നടക്കുന്നത് നമുക്ക് കാണേണ്ടതായിട്ടുമുണ്ട്. അതുപോലെ വയനാട് ജില്ലയിൽ കാർഡിയോളജി വിഭാഗം ഉണ്ടായിരുന്നില്ല.
കാർഡിയോളജി ആരംഭിച്ചു, കാത്തലാബ് ആരംഭിച്ചു. മാനന്തവാടിയിൽ നമ്മുടെ മെഡിക്കൽ കോളേജിൽ അവിടെ കാത്തലാബ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. DMEയിൽ നിന്നും DHSൽ നിന്നും നമ്മുടെ കാർഡിയോളജിസ്റ്റുകളെ പോസ്റ്റ് ചെയ്തുകൊണ്ട് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ഉൾപ്പെടെ അവിടെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. സിക്കിൾ സെൽ അനീമിയയ്ക്ക് ഉൾപ്പെടെയുള്ള അങ്ങനെയുള്ള രോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള, നേരത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ വന്ന് ക്യാമ്പ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ പോയിന്റ് ഓഫ് കെയർ ഇവിടെ തന്നെ നമ്മുടെ ജില്ലയിൽ തന്നെ ആക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി നമ്മൾ കാണുന്നത് ഇപ്പൊ വയനാട് മാനന്തവാടിയിൽ നമുക്ക് ന്യൂറോ സർജൻസിന്റെ കൂടി സേവനം ലഭ്യമാക്കിക്കൊണ്ട്, ഇപ്പോ മൃഗങ്ങളുടെയൊക്കെ ആക്രമണം ഉണ്ടാകുന്ന ആ ദുരിതം അനുഭവിക്കുന്ന സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പൊ നെർവ്സ് കട്ടായി പോയാൽ ന്യൂറോ തൊറാസിക് സർജൻസും ന്യൂറോ സർജൻസും ഒക്കെ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള തുക അനുവദിച്ചുകൊണ്ട് ഏതാണ്ട് 10 കോടിക്കടുത്ത് രൂപയാണ് വരുന്നത്. ഓപ്പറേഷൻ തിയേറ്ററുകൾ അതിനുവേണ്ടി മാറ്റി അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ശ്രമിക്കുകയാണ്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഡൽഹിയിൽ പോയപ്പോൾ ബഹുമാന്യനായിട്ടുള്ള കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയെ കാണുന്നതിന് വേണ്ടി ശ്രമിച്ചത്. 6 മാസം മുൻപ് ഞാൻ ഡൽഹിയിൽ പുതിയ മന്ത്രിസഭ ചുമതല ഏറ്റെടുത്തപ്പോൾ ശ്രീ JP Nadda അദ്ദേഹത്തെ പോയി കണ്ടിരുന്നു. അന്ന് വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചു. അതിൽ എയിംസ് ഉണ്ട്. കുറേ വർഷങ്ങളായി കേരളത്തിന് എയിംസ് വേണമെന്നുള്ള ആവശ്യം നമ്മൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോ ആ ആവശ്യം ഇപ്പോഴും നിലനിൽക്കുന്നു. കേരളത്തിന് എയിംസ് വേണം. ഈ രാജ്യത്താണല്ലോ കേരളവുമുള്ളത്. എല്ലാ സംസ്ഥാനങ്ങൾക്കും പല എയിംസ് കൊടുക്കുമ്പോൾ നമുക്ക് കേരളത്തിൽ ഒരു എയിംസ് എങ്കിലും വേണമല്ലോ. നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി പിന്നീട് കേരളത്തിലെ ഉണ്ടായിട്ടുള്ള നിയമനിർമ്മാണങ്ങളിലൂടെ സാർവത്രിക വിദ്യാഭ്യാസ നിയമവും ഭൂപരിഷ്കരണ നിയമവും അതിലൂടെയൊക്കെ നാം ആർജിച്ച വിദ്യാഭ്യാസ മുന്നേറ്റവും സാമൂഹിക മുന്നേറ്റവും മികച്ച പൊതുജനാരോഗ്യ സംവിധാനങ്ങളെ കേരളത്തിൽ പടുത്തുയർത്തി. മികച്ച പൊതുജനാരോഗ്യ സൂചകങ്ങൾ നമുക്കുണ്ട്. പക്ഷേ നമുക്ക് ഈ കാര്യങ്ങൾ ആവശ്യമാണ്. നമുക്ക് മെഡിക്കൽ കോളേജുകൾ ആവശ്യമാണ്. അപ്പോ പലതവണ അന്ന് ഞാൻ പോയപ്പോൾ എയിംസിന്റെ കാര്യം പറഞ്ഞു, ആശമാരുടെ കാര്യം പറഞ്ഞു, ഇൻസെന്റീവ്സ് ഉയർത്തുന്നത് സംബന്ധിച്ച കാര്യം പറഞ്ഞു. നമുക്ക് 2023-24-ൽ നൽകാനുള്ള തുക, ക്യാഷ് ഗ്രാന്റ് നമുക്ക് ലഭിച്ചിരുന്നില്ല. അത് നൽകണമെന്ന് പറയുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോഴും ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് അയച്ച മെയിലിൽ നാല് കാര്യങ്ങളാണ് ഞാൻ ആവശ്യപ്പെട്ടത്. അതിലൊന്ന്, ആ പോയ സാഹചര്യം അതിന്റെ ആശമാരുടെ ഒരു ചെറിയ വിഭാഗമാണെങ്കിലും ഇപ്പോൾ കേരളത്തിൽ 26,125 ആശമാരാണ് പൊതുവിലുള്ളത്. അതിലേതാണ്ട് 400 മൊത്തത്തിൽ കേരളം മുഴുവൻ നോക്കിയാൽ അത് ഏതെങ്കിലും തരത്തിൽ മറ്റ് കാരണങ്ങളാൽ ഫീൽഡിലില്ലാത്തവരും അതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ 400-450 പേര് വിട്ടുനിൽക്കുന്നതായിട്ട് കാണുന്നത്. പക്ഷേ അവർ നിരാഹാരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം രണ്ടാം തവണ ഞാൻ അവരോട് ചർച്ച നടത്തി. അങ്ങനെ ഇതൊരു കേന്ദ്ര സ്കീമാണ്, ആശ കേന്ദ്ര സ്കീമാണ്. 2005 2006-ലാണ് തുടങ്ങിയത്.
കേരളത്തിൽ നടപ്പിലാക്കുന്നത് ബഹുമാനിയായിട്ടുള്ള ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി PK Sreemathi ടീച്ചറാണ്. അതിന് പ്രത്യേക ഗൈഡ് ലൈൻ കേന്ദ്രമെന്ന് പുറത്തിറക്കിയിരുന്നു. ആ ഗൈഡ് ലൈനിൽ കുറേയേറെ കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യം ആശമാർ വുമൺ വോളണ്ടിയർ ആയിരിക്കും എന്നുള്ളതാണ്. അത് മാറ്റാൻ പാടില്ല എന്നുള്ളതാണ്. സംസ്ഥാനങ്ങൾ അത് മാറ്റാൻ പാടില്ല എന്നാണ് കേന്ദ്രത്തിന്റെ ഗൈഡ് ലൈനിലുള്ളത്. അപ്പൊ നമ്മുടെ നിലപാട് ആ വുമൺ വോളണ്ടിയർ എന്നുള്ളത് മാറ്റണേ, സന്നദ്ധ പ്രവർത്തകർ എന്നുള്ളത് മാറ്റണം. അതുകൊണ്ടാണ് അവർക്ക് ഓണറേറിയം സ്റ്റേറ്റ് നിശ്ചയിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ കൊടുത്ത് പ്രഖ്യാപിച്ചത് 300 രൂപ, പിന്നീട് 2013-ൽ കൊടുത്തു തുടങ്ങുമ്പോൾ 500 രൂപ, അതിനുശേഷം 2016-ൽ അന്നത്തെ സർക്കാർ UDF സർക്കാർ പോകുമ്പോൾ 1000 രൂപ പ്രഖ്യാപിച്ചു. 2016-ൽ നമ്മളത് കൊടുത്തു തുടങ്ങി. ഇപ്പോൾ 7000 രൂപ കൊടുക്കുമ്പോൾ അത് രാജ്യത്ത് തന്നെ ഏറ്റവും നല്ല നിലയിലുള്ള ഓണറേറിയം ഇനിയും വർദ്ധിപ്പിക്കണമെന്ന് തന്നെ സംസ്ഥാനം കാണുന്നു. പക്ഷെ അതിനോടൊപ്പം അടിസ്ഥാനപരമായിട്ടുള്ള ചില കാര്യങ്ങളിൽ മാറ്റമുണ്ടാകണം. തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ആശമാരെ, അങ്കണവാടി പ്രവർത്തകർ, ഇതൊക്കെ കേന്ദ്ര സ്കീമാണല്ലോ, ഉൾപ്പെടണം, അവരുൾപ്പെടുത്തണം. സ്ത്രീജനങ്ങളാണ് കൂടുതലുള്ളത്. അതുപോലെ ഇൻസെന്റീവ് കൂട്ടുക എന്ന് പറയുമ്പോൾ 2005 2006-ലെ ഇൻസെന്റീവാണ് ഇപ്പോഴും ഉള്ളത്. ഒരു പോളിയോ ഇഞ്ചക്ഷന് 75 രൂപ ഒരു കുഞ്ഞെടുക്കുന്നു എന്ന് ഉറപ്പാക്കുമ്പോൾ, ഒരു ഇമ്മ്യൂണൈസേഷൻ, സാധാരണ ഇമ്മ്യൂണൈസേഷൻ 20 രൂപ, ഒരു ആന്റിനേറ്റൽ കേസിന് 500 രൂപ. ഇൻസെന്റീവ് കൂട്ടണം എന്ന് പറയുമ്പോൾ 100 രൂപ കൂട്ടിയാൽ 60 രൂപ കേന്ദ്രം, 40 രൂപ സംസ്ഥാനം. അപ്പൊ ഞാനിത് പറഞ്ഞത്, ഞാൻ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പോയപ്പോൾ 4 കാര്യങ്ങൾ ചർച്ച ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ കത്തിൽ ഞാൻ അഭ്യർത്ഥിച്ചത്. ഒന്നാശമാരുടെ ഇൻസെന്റീവ് സംബന്ധിച്ച കാര്യം, വുമൺ വോളണ്ടിയർ ആയിട്ടുള്ളത്, അത് എൻ്റെ വിശദമായ കത്തിൽ അത് ഉണ്ട്. രണ്ടാമത്തെ കാര്യം 2023-24-ലെ ക്യാഷ് ഗ്രാന്റ് നൽകണം എന്നുള്ള കാര്യം. മൂന്നാമത്തെ കാര്യം എയിംസ്. നാലാമത് പറഞ്ഞത് കാസർഗോഡും വയനാടും നമുക്ക് മെഡിക്കൽ കോളേജ് അനുവദിക്കണം എന്നുള്ളത്. കാരണം വയനാട് ജില്ലയുടെ ഒരു പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് വയനാട് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള പിന്തുണ കൂടി നൽകണമെന്ന് പറഞ്ഞു. ഞാൻ അതിനു മുൻപ് പറഞ്ഞു, 125 നഴ്സിംഗ് കോളേജുകൾ രാജ്യം മുഴുവൻ അനുവദിച്ചപ്പോൾ നമുക്കിവിടെ നഴ്സിംഗ് കോളേജുകൾ അനുവദിക്കണം, മെഡിക്കൽ കോളേജുകൾ അനുവദിക്കണം, അതിനുള്ള പണം നൽകണമെന്ന് പറഞ്ഞു. അപ്പൊ ആ കാര്യം കൂടി 2 ജില്ലകൾക്ക് വേണ്ടി, വയനാടും കാസർഗോഡും മെഡിക്കൽ കോളേജുകൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്തുണ നൽകണം എന്നുള്ളത് പറയുകയുണ്ടായി. നമ്മൾ നാഷണൽ മെഡിക്കൽ കമ്മീഷന് 4 ലക്ഷം രൂപ അടച്ച്, നാലോ നാലരയോ, നമുക്ക് എമൗണ്ട് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല, നവംബർ മാസത്തിൽ നമ്മൾ ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മറുപടി നമുക്ക് ലഭിക്കേണ്ടതായിട്ട് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ വന്ന് പരിശോധിച്ച് 50 കുട്ടികളെയെങ്കിലും ഇവിടെ പഠിപ്പിക്കാൻ കഴിയും. അത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ധാരാളമായിട്ട്, ഇപ്പൊ നഴ്സിംഗ് കോളേജ് നമ്മൾ തുടങ്ങി ഗവൺമെന്റ് മേഖലയിൽ 2023-ൽ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് വയനാട് പ്രവർത്തനം ആരംഭിച്ചു. അപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ നിലയിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. അതിനുള്ള പിന്തുണ നൽകണമെന്നുള്ളത് ഞാൻ അദ്ദേഹത്തോടുള്ള ചർച്ചയിൽ ഒരിക്കൽ കൂടി നമുക്ക് അടുത്ത ദിവസം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോയിന്റ്മെന്റ് കിട്ടുകയാണെങ്കിൽ, അതിന് മറുപടി ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ സന്തോഷമാണ്. വൈത്തിരി എന്ന് പറയുമ്പോൾ തന്നെ വളരെ സന്തോഷമാണ്. ബഹുമാനപ്പെട്ട MLA-യുടെ സുഗന്ധഗിരിയിലെ വർക്ക് നമുക്ക് നടത്തേണ്ടതുണ്ട്. പിന്നെ കൽപ്പറ്റയിൽ ഇപ്പൊ ക്രിട്ടിക്കൽ കെയർ ബ്ലോക്ക് നമ്മളിപ്പോൾ നിർമ്മിക്കുകയാണ്. 20-ഓ 24-ആണോ, കൃത്യം എമൗണ്ട് ഓർക്കുന്നില്ല. 23 കോടി രൂപയുടെ ക്രിട്ടിക്കൽ കെയർ ബ്ലോക്ക്. നമുക്ക് സ്ഥലത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ പഴയ ആശുപത്രി നിന്നയിടത്ത് ക്രിട്ടിക്കൽ കെയർ ബ്ലോക്ക് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തീരുമാനവും എടുത്ത് അതിന്റെ ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. തൊട്ടടുത്ത് തന്നെ ആ നിർമ്മാണ പ്രവർത്തനവും നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിയും. അതുപോലെ ബത്തേരിയിൽ അമ്മയും കുഞ്ഞും ബ്ലോക്ക് പൂർത്തിയായി. അവിടെയും ഈ ക്രമീകരണങ്ങൾ ഒരുക്കിയാൽ ഉടനെ തന്നെ അവിടെ നമുക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ വൈത്തിരി കേരളത്തിന് ഒരു മാതൃകയാണ്. എല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ട്, അതായത് MLA-യുടെ നേതൃത്വത്തിൽ എല്ലാവരെയും ഒന്നിച്ച് ചേർത്ത് ഇവിടെ HMC-യും അതോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്തും എല്ലാം ചേർന്നും അതോടൊപ്പം തന്നെ ഇവിടെ നമ്മുടെ ഡോക്ടേഴ്സിന്റെയും നഴ്സസിന്റെയും മറ്റെല്ലാ പാരാമെഡിക്കൽ സ്റ്റാഫിന്റെയും എല്ലാവരുടെയും സഹകരണം, അവരുടെ നേതൃത്വത്തിലും ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് വളരെ വളരെ സന്തോഷം ഉണ്ട്.